Kadakampalli Surendran പറഞ്ഞ ഒരു കോമഡി ഡയലോഗാണ് ഇന്ന് പറയാനുള്ളത്. അതായത് ചില്ലറ ഇല്ലാത്തത് കൊണ്ട് ഒ പി ടിക്കറ്റ് അഞ്ച് രൂപയിൽ നിന്നും പത്ത് രൂപയിലേക്ക് മാറ്റി. അതായത് അഞ്ച് രൂപയിൽ നിന്നും പത്തിലേക്ക് മാറ്റാൻ വർദ്ധിപ്പിക്കാനുള്ള കാരണം ചില്ലറ ഇല്ലാത്തത് കൊണ്ട് ആണ് എന്നാണ് മൂപ്പർ പറയുന്നത്.
അത് കറക്റ്റ് എക്സാക്ട് സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് രൂപ നോട്ട് കിട്ടാനില്ല, അതുകൊണ്ട് ഒ പി ടിക്കറ്റിന് പത്ത് രൂപയാക്കി, ഇങ്ങനെയാണ് പറഞ്ഞത്. വിചിത്രമായ ന്യായീകരണം.
അല്ല, ചില്ലറക്ക് ക്ഷാമമുണ്ട്, അതെല്ലാവർക്കും അറിയാം. ഒരു സ്ഥലത്ത് അഞ്ച് രൂപ, അപ്പൊ നമ്മള് സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോഴേലൊക്കെ അഞ്ച് രൂപ കൊടുക്കേണ്ടി വരുള്ളൂ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ. പക്ഷെ ഈ ഹോസ്പിറ്റലുകാർക്ക് എപ്പോഴും ഈ അഞ്ച് രൂപ ചില്ലറ ആവശ്യമായി വരും. പക്ഷെ അതിനുള്ളൊരു മാർഗം അത് വില കൂട്ടുക അല്ലെങ്കിൽ റേറ്റ് കൂട്ടുക എന്നുള്ളതല്ല. അതാദ്യം മനസ്സിലാക്കുക. അതിന് മറ്റെന്തൊക്കെ വഴികൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അതൊന്നും ചെയ്യാതെ വേറെ ഇതൊരു ന്യായീകരണമായിട്ടാണ് എനിക്ക് തോന്നിയത്. ന്യായീകരണമായിട്ട് മൂപ്പരതിനെ പറഞ്ഞു എന്നുള്ളൂ.
അതെ,
സാധാ എന്തെങ്കിലും പ്രതിസന്ധിയോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ
അല്ല ചിലപ്പോ ആ സംഭവം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാവാം കുറച്ചൊക്കെ. പക്ഷെ പത്ത് രൂപ കൂട്ടാൻ അതൊരു കാരണമായിട്ട് പറയാൻ മാത്രമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഗൂഗിൾ പേ ഒക്കെ ഉള്ള ഈ കാലത്ത് എന്ന് പറഞ്ഞിട്ട് കുറെ കമന്റ് കാണുന്നുണ്ട്. പക്ഷെ ഗൂഗിൾ പേക്ക് ഒരു പ്രശ്നമുണ്ട്, അത് കയറി അറിയാം ഇത്രയും ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ എത്ര ആളുകളാണ് വരുന്നത് ഒന്നും അറിയാൻ കഴിയില്ല. അതൊന്നും നോക്കാനായിട്ട് ഒരാൾ എഴുന്നേറ്റ് ഇരിക്കേണ്ടി വരും, അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. സൗണ്ട് കേൾക്കാന്ന് പറഞ്ഞാൽ പോലും അടുപ്പിച്ച് ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ വന്നാൽ സ്റ്റക്ക് ആവണ പ്രശ്നങ്ങളും അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പൊ അത് ഗൂഗിൾ പേ അവിടെ വർക്കിംഗ് ആണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ഹോസ്പിറ്റലിൽ ഗൂഗിൾ പേ ഒക്കെ വെച്ചിട്ട് അത് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, വേണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള റിസ്ക് ഉണ്ട്.
ഗൂഗിൾ പേ ഒരു ഓപ്ഷനാണ്. ഓപ്ഷനാണെങ്കിൽ പരിഗണിക്കാം. പിന്നെ ഈ പത്ത് രൂപ എന്ന് പറയുമ്പോൾ നമ്മളെന്തായാലും ഒരു വട്ടം ഒ പി ടിക്കറ്റ് എടുത്താൽ ആ ഒരു അൻപത് ശതമാനം ആളുകളും ആ ഒ പി ടിക്കറ്റുമ്പോ തന്നെ രണ്ടാമത് വീണ്ടും ഒ പി ടിക്കറ്റ് എടുക്കേണ്ടി വരും. ചിലപ്പോൾ റിസൾട്ട് കാണിക്കേണ്ടി വരും, ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, പോകേണ്ടി വരും. അപ്പൊ അവിടെ വേറെ ഓപ്ഷൻ കൊടുക്കാം. ഒരാളൊരു പത്ത് രൂപയ്ക്ക് ഒ പി ടിക്കറ്റ് എടുത്താൽ ആ ഒ പി ടിക്കറ്റുമ്പോ രണ്ട് തവണ ഈ പറയുന്നത് പോലെ ഡോക്ടറിനെ കാണാനുള്ള സംവിധാനം കൊണ്ടുവരാൻ പറ്റും.
അത് നല്ല ഐഡിയ ആണ്. പണ്ട് റേഷൻ കടയിൽ സാധനം മേടിച്ചാൽ പോയി കഴിഞ്ഞാൽ റേഷൻ കടയുടെ ബാക്കിലെ പേജിലും കണ്ടിരും മൈനസ് ഇത്ര ഇത്ര, അതേപോലെ അത് നല്ലൊരു ഓപ്ഷൻ, അങ്ങനെ ചെയ്യാം.
ഒരു അൻപത് ശതമാനം പേര് രണ്ടാമത് എന്താ ചെയ്യേണ്ടി വരും, ഡോക്ടർമാരെ കാണേണ്ടി വരും.
ഉം. ഉം.
ബാക്കി അൻപത് ശതമാനം പേർക്ക് ആ ഒരൊറ്റ തവണ അസുഖം മാറുള്ളൂ. ബാക്കി അൻപത് ശതമാനം പേർക്ക് ടെസ്റ്റ് കാണിക്കാനും മറ്റു ആവശ്യങ്ങൾക്ക് രണ്ടാമത് പോകേണ്ടി വരും.
ഉം.
അപ്പൊ ആ ഒരു ഒ പി ടിക്കറ്റ് വീണ്ടും യൂസ് ചെയ്യാൻ വേണമെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കാം.
എന്നിട്ട് ചില്ലറ ചില്ലറ കൊണ്ടുവരണം നിർബന്ധമായിട്ട് പറയും കൂടി ചെയ്താൽ, എഴുതി വെക്കും കൂടി ചെയ്താൽ അതുമായി. കാരണം അല്ലാത്ത ആളുകൾക്ക് ബാക്കിയില്ല.
അല്ലെങ്കിൽ ചില്ലറ ചില്ലറ കൊണ്ടുവരണം എന്നൊരു മസ്റ്റ് ആയിട്ടുള്ള റൂളോ അല്ലെങ്കിൽ മസ്റ്റ് ആയിട്ടുള്ള ഒരു നിർദ്ദേശമോ കൊടുത്തു കഴിഞ്ഞാൽ ചില്ലറ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് കൊണ്ടുവരും.
ഉം. ഉം. ഉം.
ഒരു അഞ്ച് രൂപ ചില്ലറ ഒരാൾക്ക് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ആശുപത്രി പോവുള്ളൂ പോവാണെങ്കിൽ.
അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം കാണിക്കുമ്പോൾ അഞ്ച് തരാന്ന് പറഞ്ഞാൽ കുറ്റം പറയാൻ ആർക്കും പറ്റൂല. കാരണം നമ്മൾ നിർബന്ധമായിട്ട് അവിടെ റൂൾ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. അതൊന്നും ഇല്ലാത്തവ അവിടെ പറഞ്ഞ അഞ്ച് രൂപന്റെ നോട്ട് കിട്ടാനില്ല, സോ ഒ പി ടിക്കറ്റിന്റെ പൈസ പത്ത് രൂപയൊക്കെയാണ് നമ്മളിവിടെ പറഞ്ഞത്.
അല്ല, നോട്ടില്ലെങ്കിലും അഞ്ചിന്റെ ഒരു രൂപയുടെ കോയിൻ അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ അഞ്ച് രൂപയായി.
അതെ, അല്ല ഇവിടെ രസമായിട്ടുള്ള കുറേ കമന്റ്സ് വന്നിട്ടുണ്ട് ഇതിന്റെ.
മൂപ്പർ മൂപ്പർക്ക് അറിയാ.
ആ കമന്റ്സ് നോക്കിക്കോട്ടോ കുറെ. അതൊന്ന് ഓപ്പറേഷൻ തിയേറ്ററിലെ ടൂൾസ് കിട്ടാനില്ല, അതുകൊണ്ട് കോടാലി വെച്ച് വെട്ടി പൊളിക്കുന്നതെന്ന് പറയോട്ടെ. അടുത്തത് അഞ്ച് രൂപയായാലും പത്ത് രൂപയായാലും വിവരം പൈസയുടെ അല്ലേ. അടുത്തത് അങ്ങനെ കുറച്ച് കമന്റ് ഉണ്ട്. എവിടുന്ന് എത്രമാത്രം പോട്ടെ, കുറച്ച് മോശം കമന്റ് ആണെന്ന് ഇവിടെ പറയണില്ല.
ഇവിടെ ഇവിടെ ഒരു രസമുള്ളൊരു എന്തോ ഒരു സംഭവം ഉണ്ട്. പത്ത് രൂപ തരാനില്ല, വീണ്ടും അഞ്ച് രൂപ ആക്കുമോ, അങ്ങനെ കമന്റ് എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. പത്ത് രൂപ തരാനില്ല, ഇപ്പൊ അഞ്ച് രൂപ ആക്കുമോ, അങ്ങനത്തെ ആളുകൾക്ക് അഞ്ച് രൂപ ആക്കുമോ എന്നുള്ള ചോദ്യം അല്ലെ? അങ്ങനെ വേണമെങ്കിൽ പറയാലോ, ചില്ലറ ഇല്ലാത്ത ആളുകൾക്ക് പത്ത്, അല്ലെങ്കിൽ പത്തില്ലാത്ത ആളുകൾ അഞ്ച് കറക്റ്റ് തരിക.
പണ്ട് പണ്ട് ഒരു രൂപയായിരുന്നു, പിന്നെ രണ്ട് രൂപയായി.
ഉം അതെ അതെ. ഉം അല്ല, അഞ്ച് രൂപ ആൾക്കാർക്ക് ഒരു വിഷയമില്ലാതെ ആയിട്ടുണ്ട് ഏറെക്കുറെ ആളുകൾക്ക് കേട്ടോ.
കാലക്രമേണ വർദ്ധിക്കും, അത് വേറെ കാര്യം.
ഏറെക്കുറെ എല്ലാവർക്കും എല്ലാവരും ഏറെക്കുറെ അത് വിഷയമില്ലാത്തൊരു സംഭവം ആയിട്ടുണ്ട്.
അല്ല, ഇപ്പൊ പിന്നെ വയസ്സ് വയോധികന്മാർക്ക് ഒ പി ടിക്കറ്റ് ഇല്ല, ചെറിയ കുട്ടികൾക്ക് ഒ പി ടിക്കറ്റ് ഇല്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ഉം ഉം ഉം
അപ്പൊ അതിന്റെ ഇടയിൽ വരുന്ന ഒരു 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 എന്താ പറയുക ഏജ് ഗ്രൂപ്പിന് മാത്രമാണ് ഈ പേയ്മെന്റ് വരുന്നത്.
ഉം
പക്ഷെ എന്നാലും ഈ ഒരു കാരണത്തെയാണ്, പത്ത് രൂപ കൂട്ടിയതിനല്ല നമ്മൾ പറയുന്നത്, ഈ ഒരു കാരണം മൂപ്പർ മൂപ്പർക്ക് വേണമെങ്കിൽ പറയാം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പ്രതിസന്ധി ഉണ്ട്, അതുകൊണ്ട് ജനങ്ങൾ സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പത്ത് രൂപയാക്കി എന്ന് വേണമെങ്കിൽ പറയാം.
കാരണം പത്ത് രൂപ ആക്കിയതല്ല വിഷയം. അതെ അതെ അതെ. ഞൊണ്ടിന്യായം പറഞ്ഞപ്പോൾ ഉള്ളൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ ഒന്നുമില്ല, പിടിക്കല് പത്താക്കി എന്ന് പറഞ്ഞാലും ഇത്ര വലിയ വിഷയം ഉണ്ടാവില്ല.
ആ അത് മതി. അതിന് സർക്കാരിന് ഭാഗത്ത് വേറെ അതിന്റെ ന്യായീകരണമൊന്നും വേണ്ട ആവശ്യമില്ല.
ഉം
ചില്ലറ ഇല്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ ഒരു ഈ ഒരു എന്താ പറയാ ഒരു ആളുകൾ കമന്റ് ഇടുന്നതും നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു കാരണം വരുന്നത് ഈ ഒരു ഡയലോഗിന്റെ പുറത്താണ്.
അല്ല, ഇത് ചോദ്യം ചോദിച്ചാൽ മറുപടി പറഞ്ഞാണ് തോന്നുന്നത്. അതെ, എന്തായാലും സംഗതി പൊളിച്ചിട്ടുണ്ട്. ഇനി മുതൽ ഒ പി ടിക്കറ്റിന് പത്ത് രൂപയാണ്. അപ്പോൾ പത്ത് രൂപ കൊണ്ട് പോവുക, ഇല്ലെങ്കിൽ പതിനഞ്ചാക്കും, ഇല്ലെങ്കിൽ ഇരുപതാക്കും.
പക്ഷെ ഇത് ഇതൊക്കെ പെട്രോളിന്റെ ആവശ്യത്തിലൊക്കെ വരും. തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാലൊക്കെ ഇപ്പൊ ലിറ്ററിന് നൂറ്റി ആറോ നൂറ്റി ഏഴാണ്.
നൂറ്റി ആറും ചില്ലറയാണ്.
ഇത് ചില്ലറ അല്ല, നൂറ്റി അൻപതാക്കാണ് നൂറ്റി പത്താക്കാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? പെട്രോൾ പിന്നെ ഗൂഗിൾ പേ ആണ് കൂടുതലായിട്ട് ആളുകൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ ഇത് കണ്ടിട്ട് പല ആളുകളും അതിൽ എന്താ പറയാ ലാഭം കാണാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും.
അതെ അതെ.
അപ്പൊ എന്താണെങ്കിലും ഇതൊരു എന്താ പറയാ വിചിത്രമായ ഒരു വാദമായിട്ട് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്.